ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, നിനക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നീ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക?
അതല്ല ഉദ്ദേശം. ഞാൻ
അല്ല, ഞാൻ അതിന് മാത്രം ചോദിച്ചില്ലല്ലോ. ഞാൻ ഇതിനു മുമ്പ് വേറെ കുറെ ഇന്റർവ്യൂസ് ഒക്കെ എടുത്തിട്ടുള്ളത്.
എന്ത് മാത്രം?
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
നിങ്ങൾക്ക് അങ്ങനെ ചോദിക്കണമെങ്കിൽ വേറെ ആരെങ്കിലും വിളിച്ചിരുത്തി ചോദിക്കും.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ?
എന്താ ചോദിച്ചേ?
ആങ്കർ അല്ല, ഏത്
ദാസാ, ഈ ചെക്കൻ എനിക്ക് നേരത്തെ ഇഷ്ടമല്ലാട്ടോ.
ആരാണെങ്കിലും ഡാഷ് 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 ഇഷ്ടമുള്ളത് അവിടെ ഫിൽ ചെയ്തോ, ഞാൻ റിയാക്ട് ചെയ്തു. അതെന്റെ ഒരു ക്യാരക്ടറാണ്.
വാ പൊളിക്കരുത് പ്ലീസ്.
എത്ര നാളായി ഇതിൽ വന്നിട്ട്?
ഞാൻ കുറച്ച് നാളായി.
ആ, കുറച്ച് നാളായെങ്കിലും മോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കുക.
താനൊക്കെ ഈ ഭൂമിക്ക് ആവശ്യമില്ലാത്തൊരു ഭാരം.
ആരോട് എന്ന് ചോദിക്കണം ചോദിക്കണ്ട എന്നുള്ളത് മര്യാദയ്ക്ക് വ്യക്തമായിട്ട് പഠിച്ചിട്ട് വന്ന് ഇരുന്നോളുക. അല്ലാതെ ഒരുമാതിരി വേഷം കെട്ട് വേഷം കെട്ട് എന്റെ അടുത്ത് ഇറക്കണ്ട മോളെ.
ചേച്ചി ചേച്ചി interview ചെയ്തോ?
നീ എന്റെ അടുത്ത് വേഷം കെട്ട്.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
മാത്രം ചേച്ചി, ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല. ഞാൻ എന്താ ചോദിച്ചത്?
എന്താ ചോദിച്ചത്?
എന്താ ചോദിച്ചത്? ഇതിന് മാത്രം ചേച്ചി റിയാക്ട് ചെയ്യാനുള്ളത് ഒന്നും ചെയ്തിട്ടില്ല.
നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട.
അല്ല, ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ഈ മൈൽ സ്റ്റോൺ എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഷാജി പാപ്പൻ എന്ന് പറഞ്ഞതിൽ ഞാൻ ആദ്യമായിട്ട് വരുന്നു. ഒരാൾക്കും ഇല്ലാത്ത ഒരു ആറ്റിറ്റ്യൂഡാണ് നിനക്കുള്ളത്. ഇതങ്ങ് ഇറക്കി വെച്ചിട്ട് ആ ഒരു കുപ്പായം മോളങ്ങ് ഇറക്കി. ഇല്ലില്ല, ഇല്ല അപ്പു, ഇല്ല, ഇത്രയും ഇല്ല അപ്പു, ഞാൻ ഇത്രയും ഷോ ചെയ്തു, ഇത്രയും അഹങ്കാരത്തിന് കൈയും കാലും.
ആരെയാടോ കണി കണ്ടത്? തന്നെയാണല്ലേ?
ആയിരിക്കില്ല. രാവിലെ എഴുന്നേറ്റുടനെ താൻ കണ്ണാടി നോക്കി കാണും.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.